Ente kochu santhoshathil എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഈത്തപ്പഴ അച്ചാറാണ് കാണിക്കുന്നത്. കുറഞ്ഞ ചിലവിൽ ഈത്തപ്പഴം, ശർക്കര, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പുളി, കറിവേപ്പില. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ല ചട്ടി ചൂടാകുമ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചൂടാകുമ്പോൾ ഉലുവ ഇട്ട് പൊട്ടിക്കണം. നമ്മളെല്ലാ അച്ചാറിനും ചെയ്യും പോലെ തന്നെ. പക്ഷേ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ചതല്ല, കൊത്തി അരിഞ്ഞാണ് വെച്ചേക്കുന്നത്. ചെറിയ രീതിയിൽ കട്ട് ചെയ്തതാണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്. ചതച്ച് വേണമെങ്കിൽ ഇടാം. ഞാനിത് കട്ട് ചെയ്താണ് ഇട്ടേക്കുന്നത്. ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി നമ്മൾ ചേർക്കും, അവസാനം ഉലുവപ്പൊടി ചേർക്കും. അല്ലെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമുക്ക് ഉലുവപ്പൊടി ചേർക്കാം. അവസാനമാണ് ഇടാനുള്ളത്. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി ഉലുവ പൊട്ടിയതിന് ശേഷം ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് ചുവന്നതിന് ശേഷം നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉലുവപ്പൊടിയും കായപ്പൊടിയും ഈത്തപ്പഴമൊക്കെ ഇടണം. ഈത്തപ്പഴം കഴുകി കുരു കളഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് അതും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. സ്വല്പം പുളി വെള്ളം വേണം. വിനാഗിരിയ നാരങ്ങ നീര ഒഴിക്കാം. ഇവിടെ പുളിവെള്ളം ചേർക്കുന്നതാണ് അല്പം കൂടി ടേസ്റ്റ്. ഇതിലേക്ക് ഇത് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണിനാണ്. ഇനി 2-2.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴം ഒരു ബൗൾ ഈത്തപ്പഴം ഞാനിത് ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമേ ഉണ്ടാക്കിയതുള്ളൂ. ഇനി ഇതിലേക്ക് കഴുകി വെച്ച ഈത്തപ്പഴം ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നാല് സൈഡിലും ഈ അരപ്പ് പിടിക്കട്ടെ. മൊത്തം ഇതിലെല്ലാത്തിലും അരപ്പ് പിടിച്ച ഈ ഈത്തപ്പഴം മൊത്തം അരപ്പ് പിടിച്ചതിന് ശേഷം നമുക്ക് മറ്റ് ചേരുവകൾ ചേർക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാനൊരു സ്പൂൺ ഉപ്പാണ് ഇട്ടത്. മധുരവും കൂടെ ഇടണമുണ്ട്. ഇത് പുളിപ്പില്ലാത്തതാണ്. അതുകൊണ്ട് ഒരു 1.5 സ്പൂൺ പുളി വെള്ളം ഒഴിച്ച് കൊടുക്കണം. വേറെ വെള്ളമൊന്നും ഒഴിക്കരുത്. പുളി വെള്ളം ഒരു 1.5 സ്പൂൺ പുളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈത്തപ്പഴ പുളി മധുരമല്ലേ.
നല്ലപോലെ ഇളക്കി കൊടുക്കാം. നാല് സൈഡും ഒന്ന് ഇളക്കി കൊടുക്കണം. തീ മീഡിയം സൈസിലിട്ടാൽ മതി. ഇതിൻ്റെ ജലാംശം എല്ലാം ഒന്ന് വറ്റി വരട്ടെ. ഇതേ രീതിയിലാണ് ഇളക്കാനുള്ളത്. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. എന്നിട്ട് അതിലേക്ക് സ്വല്പം ശർക്കര ഇട്ട് കൊടുക്കുക. അവസാനം ഇട്ടാലും മതി ശർക്കര. പക്ഷേ ഞാനിപ്പോൾ ഇടുന്ന ശർക്കര ഞാൻ ചെത്തി വെച്ച ശർക്കരയാണ്. അത് അലിഞ്ഞ് ചേരാൻ വേണ്ടിയാണ് ഇപ്പോഴിടുന്നത്. അത് ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റതിന് ശേഷം സ്വല്പം കായപ്പൊടി ഇട്ടാൽ ഇനി അതിലേക്ക് ഉലുവയും കൂടെ ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം. ആവശ്യത്തിന് ഒരു രണ്ട് രണ്ട് ഒരു കുറച്ച്, അത് ഞാൻ സ്പൂണിലെല്ലാം എടുക്കുന്ന കുടഞ്ഞിടുകയാണ് ചെയ്യണത്. ഈ ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഇതേ രീതിയിൽ വഴറ്റിയെടുക്കണം. ദാ ഇതേ രീതിയിൽ അലുവ പോലെ കണ്ട വന്നത് കണ്ട, ഇതേ രീതിയിലായിരിക്കണം. ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ വഴണ്ട് വന്നത് കണ്ട, ഇതേ രീതിയിലെടുക്കണം. നല്ല ടേസ്റ്റിയായൊരു അച്ചാറാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. ഈത്തപ്പഴം ഇനിയിപ്പോൾ നോമ്പാകുമ്പോൾ കിട്ടുന്ന സമയമാണ്.